ഒരാളുടെ ഉമ്മ, ഉപ്പ, ഭർത്താവ്, മക്കള്, ഭാര്യ, ഇങ്ങനെ ഒരാൾ മരണപ്പെട്ടു എന്ന് കൂട്ടുക.
ഭർത്താവ്, ഭാര്യ എന്ന് കൂട്ടുക.
അങ്ങനെ അള്ളാഹുവിൻ്റെ ദീനിൽ അവരാരെങ്കിലും മരണപ്പെട്ടത് കൊണ്ട് ആ മരണപ്പെട്ട ദിവസം മുതൽ കുറേ ദിവസം വരെ കരഞ്ഞുകൊണ്ടിങ്ങനെ കഴിയണം എന്ന് ഇസ്ലാമിലെ എവിടെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്?
അങ്ങനെ കൊണ്ട് ദിവസം മുതൽ ദിവസം വരെ കഴിയണം. ഇസ്ലാം എവിടെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്?
ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
ചെയ്യാൻ പാടില്ല.
മരണപ്പെട്ട ഒരാളുടെ പേരിൽ ഒരാളുടെ പരിധി വിട്ട് കരയാൻ പാടില്ല, അലമുറയിടാൻ പാടില്ല.
പേരിൽ ഒരാളുടെ പാടില്ല, പാടില്ല, ദോഷമാണ്.
അതൊക്കെയും മയ്യത്തിന് ദോഷമാണ്. അള്ളാഹുവിൻ്റെ മയ്യത്ത്, അള്ളാഹുവിൻ്റെ ദീനിനെ സംബന്ധിച്ചിടത്തോളം ഒരാളുടെ മയ്യത്തിന് അത് ദോഷമാണ്.
സംബന്ധിച്ചിടത്തോളം ദോഷമാണ്.
ഒരാളുടെ പേരിൽ അലമുറയിട്ട് കരയ.
ഒരാളുടെ പേരിൽ കരയാ പറഞ്ഞത്.
അതാണ് ഞാൻ മുമ്പ് പറഞ്ഞത്. ഞാൻ പുറത്തിയിൽ എന്ന് പറയുന്ന മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷെയ്ഖ് അബ്ദുൽ ഖാദിർ അസ്സാനി റളിയല്ലാഹു അൻഹുവിനെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോയപ്പോ അവിടെ ഖബറും പുറത്ത് ഒരു സഹോദരി വന്നിട്ട് അലമുറയിട്ട് ഇങ്ങനെ കരയുകയാണ്.
കൊള്ളുന്ന പോയപ്പോ സഹോദരി വന്നിട്ട് കരയുകയാണ്,
മരണപ്പെട്ടതിൻ്റെ വേദന തീർക്കുകയാണ്. ഖബറും പുറത്ത് വന്ന് കരയ.
കരയാ.
നഊദുബില്ലാ. ഞാൻ പേടിപ്പിച്ചു, ആട്ടി ഓടിച്ചു വിടേണ്ടി വന്നു.
പേടിപ്പിച്ചു, ഓടിച്ചു വേണ്ടി വന്നു.
കാരണം ചില സ്ഥലങ്ങളിൽ അങ്ങനെയുള്ള പ്രയോഗം വേണ്ടി വരുമല്ലോ.
കാരണം വേണ്ടി വരുമല്ലോ.
അവിടെ സമാധാനത്തോടെ പറഞ്ഞാൽ കേൾക്കൂല.
കേൾക്കൂല.
പിന്നെ കുറച്ച് ദേഷ്യം പിടിച്ച് പറഞ്ഞാല്, ഗൗരവത്തിൽ പറഞ്ഞാല് കേൾക്കുന്ന സന്ദർഭങ്ങൾ, സമയങ്ങളുണ്ടാകും.
പറഞ്ഞാല് സമയങ്ങളുണ്ടാകും.
അങ്ങനെയാണ് ഞാൻ ദേഷ്യം പിടിച്ച് പറഞ്ഞ് ഇവിടെ എഴുന്നേറ്റ് പോണം, ഇവിടെ കിടക്കാൻ പാടില്ല, മയ്യത്തിന് ദോഷാണ് എന്ന് പറഞ്ഞ് ദേഷ്യം പിടിക്കേണ്ടി വന്നു.
ഞാൻ പോണം, പാടില്ല, ദോഷാണ് ക്കേണ്ടി വന്നു.
അത് ആ സാഹചര്യമാണ്. ഞാൻ പറയുന്നത് ഇസ്ലാമിൽ അങ്ങനൊന്നില്ല.
സാഹചര്യം അങ്ങനൊന്നില്ല.
ദുഃഖാചരണം എന്നൊരു പരിപാടി അള്ളാഹുവിൻ്റെ ദീനിലില്ല.
പരിപാടി ദീനിലില്ല.
അതുകൊണ്ട് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ ഉമ്മമാരോടും സഹോദരിമാരോടും എല്ലാ മുത്തുമൂമിനീങ്ങളോടും ഓർമ്മപ്പെടുത്തട്ടെ, ആരുടെയെങ്കിലും മരണത്തിൻ്റെ പേരിൽ, അതാരായാലും, ഉപ്പയായാലും ഉമ്മയായാലും ഭർത്താവായാലും ഭാര്യയായാലും, പരിധി വിട്ടുകൊണ്ട് ദുഃഖമുണ്ടാവും, സ്വാഭാവികമാണ്.
അമ്മമാരോടും സഹോദരിമാരോടും പേരിൽ ആരായാലും അമ്മയായാലും ഭാര്യയായാലും കൊണ്ട് സ്വാഭാവികമാണ്.
ഒരു വേദന ഉണ്ടാവും.
വേദന ഉണ്ടാവും.
മക്കൾ മരിച്ചാൽ ഉപ്പക്കും ഉമ്മക്കും വേദന ഉണ്ടാവും.
മരിച്ചാൽ വേദന ഉണ്ടാവും,
ഭർത്താവ് മരണപ്പെട്ടാൽ ഭാര്യയ്ക്ക് ദുഃഖമുണ്ടാവും.
ദുഃഖമുണ്ടാവും,
മക്കളെ ഉമ്മ മരണപ്പെട്ടാൽ മക്കൾക്ക് വേദന ഉണ്ടാവും.
വേദന ഉണ്ടാവും.
ആ വേദന എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ അടുക്കലുള്ള വലിയ ക്ഷമയാണ്, അങ്ങേയറ്റത്തെ ക്ഷമ.
പറയുന്നത് ക്ഷമയാണ്. ക്ഷമ, ക്ഷമയിൽ
ആ ക്ഷമയിൽ ഒരുപക്ഷെ കണ്ണെന്ന് വെള്ളം വന്നു എന്ന് വരാം, അത് സ്വാഭാവികമാണ്.
എന്ന് വരാം, സ്വാഭാവികമാണ്.
കണ്ണെന്ന് വെള്ളം വരും.
വെള്ളം വരും
ഉമ്മാനെ ഓർക്കാതെ ഉമ്മ മരിച്ചു കഴിഞ്ഞാൽ മക്കളുടെ കണ്ണെന്ന് കണ്ണുനീര് വരും.
കഴിഞ്ഞാൽ
അത് യാഥാർത്ഥ്യമല്ലേ, സ്വാഭാവികമല്ലേ, അതുണ്ടാകും.
സ്വാഭാവികല്ലേ, അതുണ്ടാകും.
പക്ഷെ അതിൻ്റെ പരിധി വിടാൻ പാടില്ല.
പാടില്ല.
പരിധി വിട്ടുകൊണ്ടുള്ളൊരു കരച്ചില്, നെഞ്ഞത്തടിക്ക് കരയുക, കണ്ണിലൂടെ കണ്ണുനീർ ഒലിപ്പിച്ചുകൊണ്ട് വല്ലാതെ അങ്ങ് അലമുറയിടുക.
കരയാ, കണ്ണിലൂടെ
മരിച്ച മയ്യത്ത് കാണാൻ വന്ന ഒരു വീട്ടിലേക്ക് ആളുകൾക്ക് വരാൻ പറ്റാത്ത രൂപത്തിൽ വരെ കരയുന്ന ആളുകളുണ്ട്.
വരെ
നഊദുബില്ലാ.
എന്ന് മാത്രം മോശപ്പെട്ട പരിപാടിയാണത്. ആരും മനസ്സിലാക്കണ്ട. ഈ കരച്ചിൽ കൊണ്ട് ആ മയ്യത്തിന് എന്തെങ്കിലും ഒരു ഉപകാരം കിട്ടുമെന്ന് ആരും പ്രതീക്ഷിക്കരുത്. അത് മയ്യത്തിന് ദോഷമാണ്, മയ്യത്തിന് അപകടമാണ്, മയ്യത്തിന് ശിക്ഷ കിട്ടാൻ കാരണമാണ്. നമ്മളെ കരച്ചില് അത് മയ്യത്തിന് ദോഷമാണ്. അതുകൊണ്ട് ആ പരിപാടി ആരും ചെയ്തു പോകരുത്. ഒരു ദുഃഖാചരണം അള്ളാഹുവിന്റെ ദീനിലില്ല. അങ്ങേയറ്റത്തെ ക്ഷമ, അതിന്റെ ഭാഗമായി അള്ളാഹുവിനോട് ദ്വാരക്കുക, കൽബ് പൊട്ടി ദ്വാരക്കുക, കരഞ്ഞ് ദുആ ചെയ്യുക. എൻ്റെ ഭർത്താവിൻ്റെ ഖബറ് നീ സ്വർഗമാക്കണേ അല്ലാ, എൻ്റെ ഉമ്മാൻ്റെ ഖബറ്, എൻ്റെ ഉപ്പാൻ്റെ ഖബറ്, എൻ്റെ മക്കളെ ഖബറ്. അതിനുവേണ്ടി ഖുർആൻ ഓതുക, യാസീൻ ഓതുക, ഖത്മ തീർക്കുക, ദിക്ർ ചൊല്ലുക, സ്വലാത്ത് ചൊല്ലുക, അതൊക്കെയും ഖബറിലെത്തും, യാതൊരു സംശയമില്ല. മരിച്ച ഒരാളുടെ പേരിൽ നമ്മൾ ചെയ്യുന്ന മുഴുവൻ അമലുകളും അതൊക്കെയും ഖബറിലെത്തിച്ചേരും, യാതൊരു സംശയവും അതിലില്ല.
അതിലില്ല, അതിലില്ല, അതിലില്ല.
വിശാലമായ അതിൻ്റെ പഠനങ്ങളിലേക്ക് ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് അല്ലാഹു നന്മ ചെയ്യാൻ തൗഫീഖ് ചെയ്യട്ടെ. സയ്യിദുനാ ഹുസൈൻ സയ്യിദു ശബാബി അഹ്ലിൽ ജന്ന, സ്വർഗത്തിലെ യുവാക്കളുടെ നേതാവ്, അള്ളാഹിന്റെ റസൂലിന്റെ പൊന്നാര പേരക്കുട്ടി ആ സയ്യിദുനാ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ അള്ളാഹുവിന്റെ റസൂല് വല്ലാതെ സ്നേഹിച്ചു, ഹുബ്ബ് വെച്ചു, പ്രിയം വെച്ചു. കർബലയിൽ സയ്യിദുനാ ഹുസൈൻ റളിയല്ലാഹു അൻഹു ധീര രക്തസാക്ഷിയായി. അതുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങൾ കൂടുതൽ വിശകലനങ്ങളിലേക്ക് കടക്കാൻ പാടില്ല എന്നാണ് മഹാന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. അത് ചർച്ചയ്ക്ക് വിധേയമാക്കുമ്പോൾ പല കാര്യങ്ങളും അവിടെ പറയേണ്ടി വരും. അതൊരു പക്ഷേ നമുക്കിടയിൽ ഒരുപാട് സംശയങ്ങളും സ്വഹാബത്തിനെ വരെ മോശമാക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിപ്പോകുമോ എന്ന പേടി അതിലുള്ളത് കൊണ്ട് ആ വഫാത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പോലും പാടില്ല എന്ന് മഹാന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചതായി കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല എപ്പോഴെങ്കിലും അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഭാഗത്ത് നിന്ന് സംസാരത്തിൽ എന്തെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ, അള്ളാഹു നമുക്ക് മാപ്പ് ചെയ്യട്ടെ. അള്ളാഹു നമുക്ക് സയ്യിദുനാ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ അഹ്ലുബൈത്തിന്റെ നേതാവിന്റെ പൊരുത്തം അള്ളാഹു നമുക്ക് നൽകട്ടെ. അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ.